മുനീർക്ക, എന്താണ് നിങ്ങളെ കയ്യിലുള്ള ഈ സാധനം?
ഇതാണ് Salam panja.
എന്താണ് ഇതിന്റെ ഉപയോഗം?
ഇത് ദാമ്പത്യത്തിൽ ഒരുപാട് മരുന്നുകളും ഫുഡ് ഐറ്റംസ് കഴിച്ചിട്ടും റിസൾട്ട് കിട്ടാത്തവരുണ്ട്.
അതായത് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പല ജാതി മരുന്നുകൾ, നാച്ചുറൽ ആയിട്ടുള്ള മരുന്നുകൾ കഴിച്ചിട്ട്
മാറി മാറി കഴിച്ചിട്ടുണ്ടാവും അവര്. അവർക്കൊന്നും റിസൾട്ട് കിട്ടൂല. അവസാനം അവർക്കുള്ളതാണ് Salam panja കിട്ടാതെ അവസാനത്തെ കഴിയും.
അതായത് കിട്ടാത്തവർക്കുള്ള അവസാനത്തെ കള്ളി. ഇതെന്താ ഇതിന് പേര്? Salam panja.
Salam panja എന്ന് അടിച്ചാൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും.
നമ്മളെ നാട്ടിൽ ഈ സാധനം കിട്ടും?
നാട്ടിൽ കിട്ടില്ല. ഇത് ഹിമാലയൻ കാടുകളിലുള്ള അവിടുത്തെ നാട്ടുകാർ അവിടെ കാട്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറിച്ച് കിഴങ്ങെടുത്ത് വരുന്ന ഇതൊരു ഓർക്കിഡിൽ പെട്ടൊരു ചെടിയാണ്.
ആ, അതായത് ഓർക്കിഡ്. അത് കൃഷിയായിട്ട്.
കൃഷിയായിട്ട് ഇതില്ല, ഇന്ത്യയിൽ എവിടെയില്ല.
ആ
കാടുകൾ ഹിമാലയൻ കാട്ടിലുള്ളത് അവിടെ എത്ര തണുപ്പുകൊണ്ട് അവിടെ ഉണ്ടാകണം.
ആ,
ഇതന്നെ വംശനാശം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, ഇതിന്റെ വില കേട്ടത്ര ഒരു കിലോന് 30-35,000 റുപ്യൻ്റെ ഇടയിൽ വരും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കയറി നിൽക്കും. ഇപ്പം മാർക്കറ്റ് 35,000. ദുബായ് മാർക്കറ്റിൽ കിട്ടും, യൂറോപ്പിൽ കിട്ടും, ഇന്ത്യയിലും കിട്ടും. അത്രയും വിലയുള്ള സാധനം. അത് സെർച്ച് ചെയ്താൽ കിട്ടും. ഗ്രാമിനാണ് വില. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി. തോലി കളഞ്ഞ്, തോലി കളയാത്തതുകൊണ്ട് ഇത്
ഇത് പെട്ടെന്ന് എന്താ ചെറിയ കുട്ടികളെ കൈപ്പത്തിയെന്ന് തോന്നിപ്പോകൂലേ?
ആ കൈപ്പത്തിമാതിരി തന്നെ ഇത് വരിക. കൈപ്പത്തിമാതിരി തന്നെ ഇത് തോലി കളഞ്ഞിട്ട് ഇങ്ങനെ ആകുമ്പോൾ ആണ്, അല്ലെങ്കിൽ ശരിക്കും കൈപ്പത്തിമാതിരി. അതിന് വേറെയും പേരുണ്ട്. പക്ഷെ Salam panja എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. അത് അടിച്ചാൽ ഗൂഗിൾ കിട്ടും.
ദാമ്പത്യ ജീവിതത്തിൽ എന്ത് തരം പ്രയാസങ്ങളുള്ള ആൾക്കാർക്കാണ് ഈ ഒരു മരുന്നുകൾ സജസ്റ്റ് ചെയ്യുന്നത്?
ഇത് മെയിനായിട്ടുള്ളത് സമയക്കുറവ്, കൗണ്ട് കുറവ്, ബീജം കുറവ്, ബലക്കുറവ്, അതിനുള്ള തന്നെയാണ്.
അതായത് റിസൾട്ട് ഉറപ്പാണ് അല്ലേ?
ഇത് 100%. കാരണം ഇതിന്റെ കോസ് ബല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയണതല്ല, ഇത് ലോക മാർക്കറ്റിലുള്ള സാധനം. സെർച്ച് ചെയ്താൽ കിട്ടും. അത്രയും റിസൾട്ട് കിട്ടും. പക്ഷെ അത് ഒറിജിനൽ കിട്ടണം. ഇതേമാതിരി പൊടിച്ചു കൊടുക്കണം. പൊടി വാങ്ങിയിട്ട് കാര്യമില്ല, നമ്മൾ കൊണ്ടുവന്നിട്ട് പൊടിച്ചു കൊടുക്കണം.
അപ്പോൾ ഇതെങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്നത് ആളുകൾക്ക്?
ഇത് പൊടിയാക്കിയിട്ട് കൊടുക്കും. പക്ഷെ ഇതിന്റെ കൂട്ടത്തേക്ക് വേറെ 5 മരുന്ന് പൊടിച്ചു കൊടുക്കും.
ഏതൊക്കെയാണ് ആ മരുന്നുകൾ?
അത് ഒന്ന് പാൽമുതുക കിഴങ്ങ് എന്നാണ്. പാൽമുതുക കിഴങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയസ്സായാൽ ചെറുപ്പക്കാരനാക്കാന്നുള്ളതാണ് അതിന്റെ രീതിയിൽ വരുന്നത്. അങ്ങനെയാണത്. പാൽമുതുക കിഴങ്ങ് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന സാധനം. പിന്നെ സഫേദ് മുസ്ലി, അശ്വഗന്ധം, വയൽച്ചുള്ളി, നായ്ക്കൊന്ന പരിപ്പ്, ഇതൊക്കെ ഇതൊക്കെ ഇതിൽ കൂട്ടും.
ഇതൊക്കെ ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന സാധനം തന്നെയാണ്.
ആ ഇതിലാണ് ഒക്കെ കൂട്ടുക. ഇതാണ് മെയിൻ.
അതായത് ഹൈ പവർ സാധനമാണ് നിങ്ങൾ കൊടുക്കുന്നത്.
അതെ. പിന്നെ അത് കുടിച്ചിട്ട് അവർക്ക് റിസൾട്ട് ഇല്ല എന്ന് പറയാൻ പാടില്ല. അതാണ് സംഭവം.
ഉണ്ടെങ്കിൽ പിന്നെ വല്ല പണി എടുത്തതല്ലേ.
ആ അതിൽ കുടിച്ചിട്ട് ഇനി ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ അതിനൊക്കെ മെനക്കെടണ്ട.
ഇനി ഇതിലേക്ക് കൂട്ടുന്ന ആ സാധനങ്ങളൊക്കെ ഒന്ന് കാണിച്ചതാണ്, ആൾക്കാർ കണ്ടോട്ടെ.
ഇതാണ് Salam panja. ഇതാണ് മെയിൻ. ഈ സലാം പാഞ്ചയ്ക്ക് കൂട്ടാളാണ് ഒന്ന് സഫേദ് മുസ്ലിം. സഫേദ് മുസ്ലിമൊക്കെ പണ്ടേ ഇവിടെ ആൾക്കാർക്ക് അറിയണം, നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള അശ്വഗന്ധം. ഇതാണ് പാൽമുതുക കിഴങ്ങ്. ഇതിൻ്റെ തോല് ചെത്തിയിട്ട് വെട്ടിയെടുത്തിട്ട് പാല് പീങ്ങിയിട്ട് ഉണക്കി പൊടിക്കണം. പാൽമുതുക കിഴങ്ങ്.
പണി കുറേ ഉണ്ട് അല്ലേ
ഇതാണെങ്കിൽ കൗണ്ട് മെയിനാ. ഏത് കൗണ്ട് ഇല്ലാത്തവർക്കുണ്ടോ പാൽമുതുക കിഴങ്ങ്.
ഈ പാൽമുതുക കിഴങ്ങോ?
ഇതാണ് നായ്ക്കൊന്ന പരിപ്പ്, അതിൻ്റെ സംസ്കരിക്കാത്ത.
ആ,
ഇത് വയൽച്ചുള്ളി. വയൽച്ചുള്ളി പറഞ്ഞാൽ നമ്മൾ പാടത്തും തോട്ടിന്റെ സൈഡിലൊക്കെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അതിനുണ്ടാകുന്ന അതിൻ്റെ ഉള്ളിലുള്ള വിത്താണ് വയൽച്ചുള്ളി വിത്ത് എന്ന് അതിന് പറയാം. വയൽച്ചുള്ളി.
ഈ വയൽച്ചുള്ളി മെയിനായിട്ട് എന്തിനാണ് യൂസ് ചെയ്യുന്നത് ശരിക്കും?
വയൽച്ചുള്ളി ടൈമിങ്ങിനാണ്.
ഹിമാലയൻ മാർഷ് ഓർക്കിഡ് എന്നാണ് ഇതിന്റെ പേര്. ഡാക്ടിലോർഹിസ ഹതഗിരിയ എന്ന് ശാസ്ത്രീയമായി അറിയപ്പെടുന്നു. India, China, Pakistan, Iran, Afghanistan, Tibet, Bhutan, Europe, വടക്കേ ആഫ്രിക്ക, മിതശീതോഷ്ണ ഏഷ്യ, മംഗോളിയ, നേപ്പാൾ എന്നിവിടങ്ങളിലും Salam panja കാണപ്പെടുന്നു. ഇന്ത്യയിൽ ലഡാക്ക്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിലും ഇത് കാണപ്പെടുന്നു. ഹട്ട ഹാർഡ്, സ്പോട്ടഡ് ഹാർട്ട് ഓർക്കിഡ് എന്നിവയാണ് ചെടിയുടെ പൊതുവായ ചില പേരുകൾ. 5 വിരലുകളുള്ള കൈകളോട് സാമ്യമുള്ളത് കൊണ്ട് ഇന്ത്യയിൽ ഇതിന് ഹത്ത് പഞ്ച എന്നൊരു പേരും കൂടിയുണ്ട്. ഔഷധ മൂല്യത്തിന് പേര് കേട്ടതാണ് ഈ Salam panja. ഹിമാലയൻ പ്രദേശങ്ങളിൽ ഏറ്റവും തണുപ്പുള്ള സ്ഥലങ്ങളിലാണ് ഈ ഒരു ചെടി വളരുന്നത്. പുരുഷന്മാരുടെ സെക്ഷൽ പവർ ഇത് വർദ്ധിപ്പിക്കുന്നു. അതുപോലെ തന്നെ പ്രതിരോധ ശേഷിയും വർദ്ധിപ്പിക്കുന്നു. വാർദ്ധക്യം വൈകിപ്പിക്കാൻ നമ്മെ സഹായിക്കുന്ന ഒരു ഭക്ഷണം കൂടിയാണ് Salam panja. പുരുഷ വന്ധ്യതയെ ചികിത്സിക്കുന്നതിനായി ഇത് ഏറ്റവും ഫലപ്രദമായ ആയുർവേദ ഔഷധങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നു. ഒരു വ്യക്തിയുടെ സെക്ഷൽ ആയിട്ടുള്ള പ്രേരണയോ പെരുമാറ്റമോ ഇത് സജീവമാക്കുന്നു. കൂടാതെ ബീജത്തിന്റെ ഗുണനിലവാരവും ചലനശേഷിയും മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. അതുപോലെ ഉത്തേജനം മെച്ചപ്പെടുത്തുവാനും ഉദ്ധാരണക്കുറവ് പരിഹരിക്കാനുമുള്ള ചികിത്സക്ക് ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നു. ഇതിന്റെ പൊടി കഴിച്ചാൽ ശരീരത്തിൽ നിന്നും വിഷാംശം നീക്കം ചെയ്യപ്പെടുമത്രേ. ശരീരത്തിന് നല്ല ഊർജം നൽകുവാനും അതുപോലെ തന്നെ ശരീരത്തെ ശക്തിപ്പെടുത്തുവാനുമുള്ള കഴിവ് ഈ സലാം പാഞ്ചക്കുണ്ട്. ഇങ്ങനെ നിരവധി ഗുണങ്ങൾ ഈ ഒരു സലാം പാഞ്ചയെക്കുറിച്ച് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്നതാണ്. ഒരു അപൂർവമായ ചെടിയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ നിങ്ങളിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്.
ഈ വയൽച്ചുള്ളിൻ്റെ ഉപയോഗം എന്താണ്?
വയൽച്ചുള്ളി എന്ന് പറയണമെങ്കിൽ ശരിക്കും ടൈമിങ് കിട്ടാനൊരു നല്ലൊരു മരുന്നാണ്
നമ്മുടെ നാട്ടിലുള്ള സാധനം
ഇത്. തോട് സൈഡിൽ പാടത്തൊക്കെ ഉണ്ടാവും. നമ്മൾ വെള്ളം നിൽക്കുന്ന ഏരിയയിലൊക്കെ ഇത് കിട്ടും.
ആ.
ഇത് കണ്ടിട്ടുണ്ടാവും, ഇവിടെ എവിടെയൊക്കെ ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് വയൽച്ചുള്ളി.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കാണുന്ന 4-5 ഐറ്റംസ് ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നിങ്ങളിപ്പോൾ ഈ Salam panja കൊടുക്കുന്നത്.
സലാം പാഞ്ചയ്ക്ക് മെയിനായിട്ട് ചേർക്കും സഫേദ് മുസ്ലിയാണ്.
ആ
രണ്ടാമത് പാൽമുതുക കിഴങ്ങാണ്. പാൽമുതുക കിഴങ്ങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വയസ്സന്മാരെ ചെറുപ്പക്കാരാക്കുക എന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം.
ആ
പിന്നെ ഈ അശ്വഗന്ധവും നായ്ക്കുരണ പരിപ്പ്, വയൽച്ചുള്ളി ഇതൊക്കെ അതിൽ കൂട്ടും സലാം പാഞ്ചയിൽ. ഈ സലാം പാഞ്ചന്റെ മിക്സ് ഇതാണ്, ഈ പാക്കറ്റാണ് 100 ഗ്രാമിന്റെ.
ആ
ഇതാണ് ഇനിയിപ്പോ ലാസ്റ്റ് ഉള്ളത്. ഇതൊന്നും കുടിച്ചിട്ട് ഇവർക്ക് ഒരു റിസൾട്ട് കാണാത്തവരുണ്ടാവും ചില ആൾക്കാർക്ക്. അവർക്കാണ് ഈ Salam panja കൊടുക്കുന്നത്. കാരണം സലാം പാഞ്ചയ്ക്ക് നല്ല വില ഉള്ളതാണ്. ഞാൻ പറയണത് നോക്കണ്ട, ഇതൊക്കെ വാങ്ങുന്നതിന് മുമ്പ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും സലാം പാഞ്ചന്റെ വില എന്താണെന്നുള്ളത്. ഇതാണ് സലാം പാഞ്ചന്റെ ഒറിജിനൽ കളർ. ഇതന്നെ സെർച്ച് ചെയ്യുമ്പോൾ ബ്രൗൺ കളർ വരും, തോല് പൊളിക്കാത്തതുണ്ടാവും.
ഉം, ഉം, ഉം.
തോല് പൊളിച്ചതാണ് ഇതിനാണ് വില കിട്ടുക. ഇതിനെക്കാട്ടിയും കുറച്ചൊരു 500-1000 കുറയും പൊളിക്കാത്തതിന്. പിന്നെ ഒരു 500-1000 കുറയും പഴയന്, അതായത് ഒരു കൊല്ലം 2 കൊല്ലമൊക്കെ പഴക്കമുള്ളതിന് കുറയുകയും ചെയ്യാം.
പഴക്കമുള്ളതിന് വില കുറയല. ആ.
ഫ്രഷ് ആകുമ്പോൾ ഈ കളർ വരും.
അപ്പോൾ ഈ പാക്കറ്റിലുള്ളതാണ് ഈ കാണുന്ന സംഗതികളൊക്കെ പൊടിച്ചിട്ടുള്ള മരുന്ന്. ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് സലാം പാഞ്ചാണ്. ഇതിലേക്കുള്ള സഫേദ് മുസ്ലി, അശ്വഗന്ധ, പിന്നെ എന്താ വയൽച്ചുള്ളി, പിന്നെ നായ്ക്കരുന്ന പരിപ്പ്, പാൽമുക കിഴങ്ങ്, ഇതൊക്കെ പാടെ മിക്സ് ചെയ്തിട്ട് സലാം പാഞ്ചയ്ക്ക് പിന്നെ യൂസ് ചെയ്ത മറ്റ് മരുന്നുകൾ. ഇതൊക്കെ ഈ ദാമ്പത്യ ജീവിതവുമായി പ്രശ്നമുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകളാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്തോളി. എത്ര മുന്നീർക്കുള്ള നമ്പർ?
നമ്പർ 8281093543.
ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി ഈ നമ്പറിൽ.
ആ, വോയിസ് വിട്ടാൽ മതി, വാട്സപ്പിൽ വന്നാൽ മതി.
അപ്പം എന്നാൽ ശരി.